ശ്രീ Reji Lukose, എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് ഒരു തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി പോയിരിക്കുന്നത്? അതിൽ എതിർപ്പുണ്ട് എന്ന് മന്ത്രിസഭയിലെ തന്നെ മറ്റൊരു അംഗം മന്ത്രി രാജൻ എന്ന് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന്. അപ്പോൾ രണ്ടു തരം പ്രതികരണങ്ങൾ എങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത്? അതിനെ എങ്ങനെയാണ് ആളുകൾ കാണേണ്ടത്?
അല്ല, ഒപ്പിടും ധാരണയിലെത്തും എന്ന് ഒരു വാക്ക് ബഹുമാനപ്പെട്ട മന്ത്രി v sivankutty പറഞ്ഞിട്ടില്ല. അതേ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ആംഗിളുകൾ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ വെറുതെ കളയേണ്ട ആവശ്യമുണ്ടോ? അത് പിന്നെ നമ്മുടെ സർക്കാരിൻ്റെ നല്ല ഇടതുപക്ഷത്തിൻ്റെ നയമനുസരിച്ച് നടപ്പാക്കുന്നതിന് എന്താ തെറ്റ് എന്നതേ ചോദിച്ചതുള്ളൂ.
അപ്പോൾ നേരത്തെ മന്ത്രിസഭാ യോഗം ചേരുമ്പോഴും അത് വെറുതെ വെറുതെ കളയേണ്ടതല്ല എന്നുള്ള ആലോചന ഉണ്ടായിരുന്നതല്ലേ?
സി പി ഐയുടെ എതിർപ്പ് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ സി പി ഐയുടെ എതിർപ്പ്
അന്ന് പിന്നെ വേണ്ടെന്ന് വെച്ച് എന്തുകൊണ്ടായിരുന്നു?
അല്ല, രണ്ട് തവണ സി പി ഐയുടെ പിന്നെ നിർദ്ദേശപ്രകാരം മാറ്റിവെച്ചു, വീണ്ടും അതിലേക്ക് ആലോചന വരുന്നു. രണ്ട് തവണ മാറ്റി വെച്ചുകൊണ്ട് വീണ്ടും ആലോചിക്കാതിരിക്കാൻ പറ്റിയല്ലോ. അപ്പം സി പി ഐയായിട്ട് ആലോചിക്കാതെ കൊണ്ട് ഈ പദ്ധതി നടപ്പാക്കിയെന്നുള്ളവരും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. ആ ചർച്ചകൾക്ക് ആ തുടക്കം കുറിക്കുമെന്നും പറഞ്ഞു. അപ്പം അതിനകത്തൊന്നും ഒരു കൺഫ്യൂഷനും ഇല്ല. പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ ബാലിശമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം പ്രതിപാദിച്ചുകൊണ്ട് പോകുന്നതിനകത്ത് അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പരിഷ്കൃതമായ ലോകമായത് ഏറ്റവും കൂടുതൽ അപ്ഡേഷൻ നടക്കുന്നത് ഈ ലോകത്തിൽ വിദ്യാഭ്യാസ മേഖല തന്നെയാണ്. വിദ്യാഭ്യാസ മേഖലയായിട്ട് വളരെ അടുത്ത് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് വിദ്യാഭ്യാസ മേഖല അതിന് സെക്കൻഡ് രണ്ടാമത്തെ കാര്യമേ ഉള്ളൂ ഈ മെഡിക്കൽ സംബന്ധമായ കാര്യങ്ങളുള്ളൂ. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ അപ്ഡേഷൻസിൽ ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഈ അമേരിക്ക തന്നെ. ഒരു തർക്കം വിചാരിക്കേണ്ട കാര്യം, നമ്മൾ വളരെ പുറകിലാണ് പല കാര്യത്തിലും. അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ പി എം എന്ന പേരിൻ്റെ പേരിൽ എതിർക്കുക എന്ന് പറയുന്നത് എത്ര ബാലസ്യമാണ്. ഒബാമ കെയർ എന്നും പറഞ്ഞൊരു പദ്ധതി ഒബാമ പ്രസിഡന്റായിരുന്നു അമേരിക്കയെ കൊണ്ടുവന്നു.
അല്ല, അങ്ങനെയാണോ അങ്ങനെയാണോ അങ്ങ് അതിനെ മനസ്സിലാക്കിയിരിക്കുന്നത്?
എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ആ പദ്ധതി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ പരിഷ്കൃതം പരിഷ്കാരം കൊണ്ടുവരുന്നതിനെ സി പി എതിർക്കുകയാണോ?
അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനെയല്ല മനസ്സിലാക്കിയേ.
അല്ല ശ്രീ Reji Lukose, binoy viswam പറഞ്ഞതിനർത്ഥം അങ്ങ് എങ്ങനെയാണ് എടുക്കുന്നത്? ഇടത് നയത്തിൽ നിന്നും വ്യതിചലിക്കാനാവില്ല എന്ന് പറയുന്നത് ഒരു അപരിഷ്കൃത നിലപാടാണോ?
ഞാൻ പൂർത്തീകരിക്കാതെ എന്തിനാണ് ഇടയ്ക്ക് കയറി നമ്മൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പേ സ്മൃതി ഇടപെടുന്നത്? ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാരണ ഒരു ചർച്ച ഇരിക്കുന്ന പോലെ ഇടപെടുന്നതിനകത്ത് അർത്ഥമില്ല.
അല്ല, പക്ഷേ ഈ അങ്ങ് ഈ ബോർഡിൽ മാത്രം നിൽക്കുന്നുണ്ട്, അതൊരു തൊലിപ്പുറത്തെ പ്രതികരണമാവുകയാണ്.
കാരണം ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ, let me continue. ഞാൻ പറഞ്ഞത് പി എം
അതുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്. അത് മാത്രമല്ലല്ലോ.
അല്ല, ആ ബോർഡ് അല്ലല്ലല്ല, അങ്ങനെയല്ല സി അങ്ങനെയല്ല സി പി ഐയുടെ സി പി I എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും കഠിനമായ എതിർപ്പുകളിൽ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്ന ഈ പേരാ. അത് സ്മൃതി കണ്ടില്ലേ, രണ്ടാം സ്ഥാനത്ത്. ഒന്ന് നയപരമായിട്ടുള്ള ആശയപരമായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് വേറെ അല്ലാണ്ട് ഈ പി എം എന്നുള്ള ബോർഡിനെ പറ്റി മാത്രമല്ല ഞാൻ പറഞ്ഞത്. പി എം ബോർഡ് അവിടെ പിന്നെ മോഡിയുടെ പടം വെക്കേണ്ട വരും. ഇതൊക്കെയാണ് അവരുന്നയിക്കുന്ന ആരോപണങ്ങളിൽ ഒന്ന്. അവർ വേറെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട binoy viswam ഫസൽ സാറുമായിട്ട് സംസാരിച്ചെന്ന് പറഞ്ഞില്ലേ. ഞാൻ പറയുന്നത് അതല്ല. ഞാൻ പറയുന്നത് പാർട്ടി നയത്തിന് വിരുദ്ധമായിട്ടൊരു വാക്ക് എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ കാലാനുസൃതമായ മാറ്റങ്ങൾക്കെതിരെ മുഖം തിരിക്കുന്നത് ശരിയല്ല എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. എന്നാൽ കാവ്യവൽക്കരണത്തിനെ ഒരിക്കലും അംഗീകരിക്കാനും പാടില്ല. കേരളം അംഗീകരിക്കത്തില്ല. അതിപ്പോൾ ശിവൻകുട്ടി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് വെറുതെ ശിവൻകുട്ടിയുടെ ശിവൻകുട്ടി ഇത് നടപ്പാക്കുന്നതിൽ ഫണ്ട് കിട്ടും എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് അതിൻ്റെ രണ്ട് വശങ്ങൾ ചിന്തിച്ച് സി പി ഐയോട് ആലോചിച്ച് ചെയ്യുള്ളൂ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഒരു വിമർശന വിധേയമായിട്ട് സി പി എമ്മിനെ മാത്രം ലൊക്കേറ്റ് ചെയ്ത് ആക്രമിക്കുന്നതിനോട് യോജിപ്പില്ലെന്ന് എനിക്ക് പറഞ്ഞത്. ഞാനൊരു കാര്യം പറയാം. വിദ്യാഭ്യാസ മേഖലകളിൽ നയപരമായി കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടുള്ള കാവ്യവൽക്കരണം എന്നൊന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു ഒരു ഇംപ്ലിമെന്റേഷൻ നടത്തുന്നതിനോട് എനിക്ക് യോജിക്കാത്ത ഒരാളാണ്, ഞാനൊരിക്കലും യോജിക്കത്തില്ല. പക്ഷേ അതല്ലാതെ കണ്ട് P M P M Shri എന്ന് പറയുന്ന പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്നതിനോട് എനിക്ക് കാര്യമായി വിയോജിപ്പൊന്നുമില്ല. അതിന് പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഹിമാചൽ പ്രദേശ്, തെലുങ്കാന, കർണാടക ഈ മൂന്നും കോൺഗ്രസ് സംസാരിക്കും ഭരിക്കുന്ന സംസ്ഥാനമാണ്. അവർ ഇംപ്ലിമെന്റ് ചെയ്തതിനെ കുറിച്ചും അല്ല പറയുന്നത്, അവർ ഇംപ്ലിമെന്റ് ചെയ്തോട്ടെ. പക്ഷെ പ്രതിപക്ഷ നേതാവ് എല്ലാം കൂടി ഇന്ന് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതെന്നറിയോ, സി പി ഐയിൽ അത് ഉറച്ചു നിൽക്കുവോ, കാവ്യവൽക്കരണത്തിൽ കൂട്ടു നിൽക്കുമോ എന്നുള്ളത്. അപ്പൊ ആദ്യമായിട്ട് ഇവർ ഇവരുടെ സംസാരങ്ങൾ എന്തിനാ ഇവർ ഇംപ്ലിമെന്റ് ചെയ്തേ? അപ്പൊ അത്തരം രാഷ്ട്രീയ വാദങ്ങൾ ഇവിടെ ഉയരുന്നുണ്ട്. ഞാൻ അതിനെതിരെയാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വിദ്യാഭ്യാസ മേഖലകളിൽ സാമ്പത്തികപരമായിട്ട് കേരളത്തിനെ ഈ കേന്ദ്ര സർക്കാർ ഞെരുക്കുക. തമിഴ്നാടിനും കാശ് കൊടുക്കുന്നില്ല, വെസ്റ്റ് ബംഗാളിനും കാശ് കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു ഗവൺമെന്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. ദുരിതകാലത്ത് പോലും പത്ത് പൈസ തരാണ്ട് പലിശയ്ക്ക് പണം നൽകുന്ന ഒരു കേന്ദ്ര സർക്കാരിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഈ കൊച്ചു സംസ്ഥാനത്തിന് പിടിച്ചു നിൽക്കണ്ടേ? നമ്മുടെ കുട്ടികൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടൂൾസ് കൊടുക്കണ്ടേ? അവരുടെ കായിക രംഗത്തെ മികവിന് വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഒരുക്കണ്ടേ?
ശരി,
കർഷക കാർഷിക മേഖലകളിൽ കുട്ടികൾക്ക് ഉത്തേജിപ്പിക്കാനുള്ള പദ്ധതി വരണ്ടേ? ലോകം മുഴുവനും കേട്ടോളൂ, ലോകം മുഴുവനും കാർഷിക മേഖലകളിലേക്ക് വേണ്ട പ്രാധാന്യങ്ങൾ വിദ്യാഭ്യാസ മേഖലകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുക. അത്തരം പദ്ധതികൾക്ക് മറ്റ് നയപരമായ രീതിയിൽ വീഴ്ചയില്ലെങ്കിൽ അത് കൊണ്ടുവരുന്നതിനെ മാത്രമേ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അങ്ങനെ കൊണ്ടുവരാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ പദ്ധതി നടപ്പാക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം.
പക്ഷേ പക്ഷേ നിങ്ങളുടെ ടേംസിലല്ല.
Debate with Smruthy Paruthikad.